ഒരാളടുത്ത് നിന്ന് എന്തെങ്കിലും ചെറിയ തെറ്റ് പറ്റിയിട്ട് അവർ ഭയങ്കര വിഷമത്തിലാണ്. അപ്പോൾ അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറയാറുണ്ട്, ഈ ലോകത്ത് ഒരു തെറ്റൊക്കെ എല്ലാവർക്കും പറ്റും, ഈ ലോകത്ത് എല്ലാം തികഞ്ഞവരായി ആരും ഇല്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞ് സമാധാനിപ്പിക്കാറുണ്ട് അല്ലേ? സോ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. എല്ലാം തികഞ്ഞവരായി ആരുമില്ല, അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? No one is perfect. Okay, no one is perfect. So തികഞ്ഞവരായി ആരും, ആരും എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് ആരും എന്ന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയുന്നത്? നോ വൺ, നോ വൺ എന്നാണ്. സോ ഈ നോ വൺ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? അതായത് ഒരാളുമില്ല, ഈ ലോകത്ത് ആരുമില്ല എന്നുള്ളതാണ്. ഒരൊറ്റ ആൾ പോലും ആ ഒരു കാറ്റഗറിയിൽ ഇല്ല എന്നാണ് നമ്മൾ ഈ നോ വൺ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഇതേപോലെ കൺഫ്യൂഷൻ വരുന്ന വേറൊന്നുകൂടിയുണ്ട്, നോ വൺ എൽസ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് പല സിറ്റുവേഷനിൽ അല്ലേ? നോ വൺ എൽസ് എന്ന് പറഞ്ഞാൽ ഒരാൾ, ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരാളുണ്ട്, അയാളല്ലാതെ വേറെ ആരും ഇല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ ആരും ഇല്ല അല്ലെങ്കിൽ ആരും ഇല്ല എന്ന് പറയുന്നത് നോ വൺ ആണ്. ഇനി നോ വൺ എൽസ് എന്ന് പറഞ്ഞാൽ മറ്റാരും ഇല്ല എന്നാണ്. സോ അതൊരാൾ നമുക്ക് യുണീക്ക് ആണ് അല്ലെങ്കിൽ നമുക്ക് സ്പെഷ്യൽ ആണ് എന്നൊക്കെ പറയുന്ന സമയത്താണ് നമ്മൾ നോ വൺ എൽസ് എന്ന് പറയാറുള്ളത്. ഓക്കെ, സോ എല്ലാം തികഞ്ഞവരായി ആരുമില്ല എന്ന് നമുക്ക് എങ്ങനെ പറയാം? നോ വൺ is perfect എന്ന് പറയാം. അത് ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞാണ്, ആ ഒരു no one and no one else തമ്മിലുള്ള ഒരു ഡിഫറൻസ് പറഞ്ഞുതരാൻ പറഞ്ഞാണ്. ഇനി അതിൽ നിങ്ങളെ സഹായിക്കാൻ ആർക്കും കഴിയില്ല. അതായത് ഇപ്പം എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്ന് അതിൽ നമ്മളല്ലാതെ നമ്മൾ സ്വയം റിക്കവർ ആവുക അല്ലാതെ മറ്റാർക്കും അതിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ കഴിയില്ല. ഓക്കെ, സോ അങ്ങനത്തെ സിറ്റുവേഷനിൽ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? അതിൽ നിങ്ങളെ സഹായിക്കാൻ ആർക്കും കഴിയില്ല. No one can help you with that. Okay, no one can help you with that. So ഇവിടെയും ആർക്കും, ആരുമില്ല, ആർക്കും എന്നുള്ളതിന് എന്താ വന്നത്? നോ വൺ എന്നാണ് വന്നത്. ഓക്കെ, ഇനി അടുത്തൊരു സെന്റൻസ് നോക്കാം. മറ്റാർക്കും എന്നെ ചിരിപ്പിക്കാൻ കഴിയില്ല. അപ്പം നമ്മൾ ഒരാളോട് പറയാണ്, നിനക്ക് മാത്രമേ എന്നെ ചിരിപ്പിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ മറ്റാർക്കും വേറെ ഒരാൾക്കും നീ അല്ലാതെ വേറെ ഒരാൾക്കും എന്നെ ചിരിപ്പിക്കാൻ കഴിയില്ല എന്നൊക്കെ നമ്മൾ പറയാം. സോ ആ ആളൊന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ഫീൽ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെന്റൻസ് പറഞ്ഞിട്ടുള്ളത്. സോ മറ്റാർക്കും എന്നുള്ളതിന് നമ്മൾ എന്താ പറയുക? നോ വൺ എൽസ് ആണ് കേട്ടോ. സോ മറ്റാർക്കും എന്നെ ചിരിപ്പിക്കാൻ കഴിയില്ല. No one else can make me laugh. Okay, so no one else can make me laugh. Okay, മറ്റാർക്കും എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി എനിക്ക് മറ്റാരെയും വിശ്വാസമില്ല. ഇനിയിപ്പോൾ നമ്മൾ ഒരാളോട് പറയാണ്, ഈ ഒരൊറ്റ ആളെ നമ്മൾ വിശ്വസിച്ച് എല്ലാ സീക്രട്സും എല്ലാ കാര്യങ്ങളും പറയും, ഇവനെ അല്ലാതെ നമുക്ക് വേറൊരാളെയും വിശ്വാസമില്ല എന്നാണ് ഉദ്ദേശിച്ചത്. സോ അവിടെ നോ വൺ ആണോ അല്ലെങ്കിൽ നോ വൺ എൽസ് ആണോ എന്ന് വരിക നിങ്ങൾ ആലോചിക്കുക ആൻഡ് കോമന്റ് ബോക്സിൽ കോമന്റ് ചെയ്യുക. So thank you for watching. നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ബൈ.